തിരുവനന്തപുരം കഴക്കൂട്ടത്തിന് സമീപം ആണ്ടൂർ കോണത്താണ് ഞാനെന്നുള്ളത്. ഇതേ കാണുന്ന റോഡ് കണ്ടോ? ആണ്ടൂർ കോണത്ത് നിന്ന് പള്ളിപ്പുറത്തേക്ക് പോകുന്ന റോഡാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 2.8 കിലോമീറ്ററിൽ നമുക്ക് പള്ളിപ്പുറം ജംഗ്ഷനിൽ, അതായത് NH-ലേക്ക് എത്താൻ സാധിക്കും. കഴക്കൂട്ടത്തേക്കാണെങ്കിൽ ഏകദേശം ഒരു 7 കിലോമീറ്ററാണ് വരുന്നത്. ഈ ആണ്ടൂർക്കോണം ജംഗ്ഷന് സമീപത്തായിട്ട് ഇത് കാണുന്ന ആണ്ടൂർക്കോണം വില്ലേജ് ഓഫീസാണ് കേട്ടോ. വില്ലേജ് ഓഫീസ് തൊട്ടപ്പുറത്ത് KSEBയുടെ സബ്സ്റ്റേഷൻ കാണാം. ദാ അതിൻ്റെയൊക്കെ അടുത്തായിട്ട്, തൊട്ടടുത്തായിട്ട് ദാ ഈ കാണുന്ന വഴി, അതായത് ആ മെയിൻ റോഡിൽ നിന്ന് നമ്മൾ വില്ലേജ് ഓഫീസിലേക്ക് പോകുന്നതിന് മുമ്പ് ദാ ലെഫ്റ്റിലേക്ക് കാണുന്ന ഈ വഴി അകത്തേക്ക് ഏകദേശം ഒരു 300 മീറ്റർ പോകുമ്പോൾ നമുക്കൊരു 22 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. അതിനകത്ത് പ്ലോട്ടുകൾ തിരിച്ചും നമുക്ക് സെയിലാക്കാൻ സാധിക്കും. പ്ലോട്ടുകൾ തിരിച്ചാണെങ്കിൽ 5 സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകൾ അതിനകത്ത് ലഭ്യമാണ്. തിരുവനന്തപുരം കഴക്കൂട്ടം ബേസ് ചെയ്ത് പ്രോപ്പർട്ടീസ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നല്ലൊരു ഡീലാണ്, നല്ല റേറ്റിന്. അതായത് വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളൊന്നും ചെയ്യേണ്ട, നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ വീട് വെച്ചാൽ മതിയാവും കേട്ടോ. ആ രീതിയിൽ പെർഫെക്റ്റ് ആക്കി നീറ്റായിട്ടുള്ളൊരു പ്ലോട്ടാണ്. ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. നല്ലൊരു വിലയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാകും കേട്ടോ. പ്രോപ്പർട്ടി ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിൽ വേറെ കമ്മീഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. നേരിട്ട് ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. വേഗം തന്നെ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം പുള്ളിക്കാരനെ വിളിച്ച് ഡീലായിരിക്കും. ഇതേ നമുക്ക് ഇതാണ് പ്രോപ്പർട്ടി വരുന്നത്. ടോട്ടലായിട്ട് 22 സെൻറ്റ് പ്രോപ്പർട്ടി. ഇതിന് നമുക്ക് ചുറ്റും ഇങ്ങനെ വഴി കാണാം കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിതിനകത്ത് പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്താണെങ്കിലും നമുക്ക് അധികം പ്രോപ്പർട്ടിയുടെ, അതായത് പ്ലോട്ടിൽ ലോസ് വരത്തില്ല. ഞാൻ അതിൻ്റെ സ്കെച്ച് കൂടെ ആഡ് ചെയ്തേക്കാം. നമുക്കിതിനകത്ത് 5 സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകൾ ലഭ്യമാണ്. ദേ നമുക്ക് ഈ ഭാഗം തൊട്ട് ഇങ്ങനെ ചുറ്റി ഫുള്ളായിട്ട് വഴിയുണ്ട്. നമുക്കൊരു കോമൺ ആയിട്ടുള്ളൊരു വഴിയുണ്ട്. അത് പോയിട്ട് നമുക്ക് അകത്തേക്കുള്ളൊരു പ്ലോട്ടിന് വേണ്ടി മാത്രം ഒരു ചെറിയൊരു വഴി ഫോം ചെയ്താൽ മതിയാവും. നല്ല ലെവൽ ചെയ്ത് നീറ്റാക്കിയ പ്രോപ്പർട്ടിയാണ്. ഇതിന് വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കൊന്നും ചെയ്യണ്ട കേട്ടോ. നിങ്ങൾ വീടൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബാക്കി പണികൾ ചെയ്ത് നമുക്കതിന് വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ആ രീതിയിൽ നല്ല നീറ്റായിട്ടുള്ളൊരു പ്ലോട്ടാണ്. ഈ പ്രോപ്പർട്ടി നമുക്ക് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് നല്ല ആക്സസിബിലിറ്റി ഉള്ള സ്ഥലത്താണ് കേട്ടോ. നമ്മൾ പള്ളിപ്പുറം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 2.8 കിലോമീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. ആണ്ടൂർക്കോണം വില്ലേജ് ഓഫീസിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾ ഏകദേശം ഒരു 300 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ്, 300 മീറ്ററും വരത്തില്ല കേട്ടോ, അതിനകത്തുള്ള ഡിസ്റ്റൻസേ നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് വരുന്നുള്ളൂ. നമുക്ക് ആ മെയിൻ റോഡിൽ നിന്ന്, അതായത് പള്ളിപ്പുറം പോത്തൻകോട് മെയിൻ റോഡിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ നടന്ന് കയറാം. ആണ്ടൂർക്കോണം ജംഗ്ഷൻ്റെ അടുത്ത് നിന്ന് നടന്ന് കയറാവുന്ന ഡിസ്റ്റൻസിലാണ് പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിനുദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 4.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ടോട്ടലായിട്ട് 22 സെൻറ്റുണ്ട്. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 4.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇനി ഇതിൽ നിങ്ങൾ പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്ത്, ഞാൻ ഇത് സ്കെച്ച് ആഡ് ചെയ്തിരുന്ന പോലെ ഒരു 5 സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകൾ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ വിലയിൽ ചെറിയ രീതിയിലുള്ള മാറ്റം ഉണ്ടാകും. അതായത് കുറച്ചൊന്ന് വില കൂടി നിൽക്കും. കാരണം നമുക്ക് ഈ ഒരു വഴി പോകുമ്പോഴത്തേക്കും അതിൻ്റെ ആ ഒരു കോസ്റ്റ്, ആ വരുന്ന ലോസ് ബാക്കിയുള്ള ലാൻഡിലേക്ക് കയറി വരുന്നുണ്ടാവും. അപ്പോൾ ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും. താല്പര്യമുള്ളവർ ഇതിൻ്റെ ഓണറിനെ നേരിട്ട് വിളിച്ചോ, നേരിട്ട് നെഗോഷിയേറ്റ് ചെയ്യാം. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല, ഡീലാക്കാം.
നമുക്കിപ്പോൾ ഈ ഒരു ഏരിയയിൽ പിന്നെ അടുത്തൊരു ഡെവലപ്മെൻറ്റ് സാധ്യത എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ടെക്നോ പാർക്കിൻ്റെ ഫേസ് 4 ആണ്. ഫേസ് 4 നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റുന്ന ദൂരമാണ്. ഇപ്പോൾ അവിടെ ഒത്തിരിയധികം കമ്പനികളൊക്കെ സ്റ്റാർട്ട് ആയിട്ടുണ്ട് കേട്ടോ. പള്ളിപ്പുറം മംഗലപുരം ബേസ് ചെയ്തിട്ടാണ് നമുക്ക് ഈ ടെക്നോ പാർക്കിൻ്റെ ഫേസ് 4 ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ കഴക്കൂട്ടത്തേക്ക് കയറാനാണെങ്കിൽ നമുക്കിവിടെ നിന്നൊരു 7.5 കിലോമീറ്റർ അതിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. നമുക്ക് 7.5 കിലോമീറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡ്രൈവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എത്താം കേട്ടോ. കാരണം റോഡെല്ലാം നല്ലതാണ്, പെട്ടെന്ന് തന്നെ NH-ലേക്ക് കയറാം. നമുക്ക് അവിടെ നിന്ന് ഈസി ആയിട്ട് കഴക്കൂട്ടം എത്താം. അതുപോലെ തന്നെ NH-ലോട്ടുള്ള ആക്സസിബിലിറ്റിയും വളരെ എളുപ്പമാണ്. എയർപോർട്ട് ആണെന്നുണ്ടെങ്കിലും എല്ലാം വളരെ ആക്സസിബിലിറ്റി നല്ല ഈസിയാണ് കേട്ടോ. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു 15 കിലോമീറ്റർ ദൂരം തോന്നും, പക്ഷേ പെട്ടെന്ന് എത്തിപ്പെടാം. റോഡ് കണക്ടിവിറ്റി അത്രയും നല്ല നീറ്റാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചു. ഇതിനുദ്ദേശിക്കുന്ന വില സെന്റിന് 4.5 ലക്ഷം രൂപ മാത്രമാണ്. നമുക്ക് ഈ ഭാഗത്ത് പണ്ടൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതന്ന് നമ്മളെ ഓൺ നമ്പറിൽ ചെയ്തത്. അതിനൊക്കെ ചോദിച്ച വിലേൻ്റെ ഒരു പകുതിക്കും താഴെ ഇവിടെ ചോദിച്ചിട്ടുള്ളൂ കേട്ടോ. നല്ലൊരു പ്രൈസാണ്, മിസ്സാക്കല്ല.